ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
ഫോർട്ട് കൊച്ചിയിലെ ദ ഡെൽറ്റ സ്റ്റഡി സ്കൂൾ Ciengia ദി ആർട്സ് ആൻഡ് സയൻസ് എക്സിബിഷൻ നടത്തി. ഫോർട്ട് കൊച്ചിയിലെ ദ ഡെൽറ്റ സ്റ്റഡി സ്കൂൾ Ciengia ദി ആർട്സ് ആൻഡ് സയൻസ് എക്സിബിഷൻ നടത്തി. I S R O senior ശാസ്ത്രജ്ഞൻ അഭിലാഷ് പി എം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Using this opportunity to congratulate each and every student and the teachers for taking the effort and uh, making this program a, a wonderful event. Thank you. And uh, uh, I hope all the uh, winners will have got the certificate also. Yeah. Okay. And now then, uh, actually teacher asked me to give a uh, speech.
എക്സിബിഷന്റെ ഉദ്ഘാടന യോഗത്തിന് സ്കൂൾ പ്രിൻസിപ്പൽ പ്രീതി ചന്ദ് അധ്യക്ഷത വഹിച്ചു. സയൻസ് വകുപ്പിന്റെ ഏകോപനത്തിൽ ചീഫ് കോർഡിനേറ്റർമാരായ ഗ്ലാസാന്റീന മേരിയും മറിയ ഡിസൂസയും പരിപാടിയുടെ നേതൃത്വം വഹിച്ചു. സയൻസ്, ഗണിതം, arts, social science, computer science എന്നീ വിഭാഗങ്ങളിലായി പ്രദർശനങ്ങൾ സജ്ജീകരിച്ചു. ഏകദേശം എഴുന്നൂറ് വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഈ എക്സിബിഷനിൽ ഇരുന്നൂറ്റി മുപ്പതോളം എക്സിബിറ്റുകൾ പ്രദർശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ പ്രോജക്റ്റുകൾ കാണാൻ രക്ഷിതാക്കൾ വലിയ നിരക്കിൽ എത്തിയതോടെ സ്റ്റാളുകൾ സജീവമായി.
This is not merely a showcase of students' projects, it's a reflection of how today's education must function. As envisioned in N E P twenty twenty, nurturing young minds that think critically.
News bureau, Fort Kochi.